എൻ്റെ മുന്നോ ഞെട്ടിപ്പോയി. തടിയങ്ക എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് തടിയങ്ക. നമ്മൾ വിത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് കിളച്ച് തടമെടുത്ത് വളമിട്ട് വെള്ളം ഒഴിച്ച് കിളിപ്പിച്ച് മാസങ്ങളോളം കാത്തു നിന്നണക്കാൻ നമുക്കൊരു പീസ് കിട്ടിയിട്ടില്ല. പുഴു എടുക്കാതിരിക്കാൻ വേണ്ടി പൊയില വെള്ളം വരെ കലക്കി ഒഴിച്ച് നോക്കി, ഒരു പീസ് നമുക്ക് കിട്ടിയില്ല. മത്തങ്ങക്കടയിലെ സാമ്പാറിനകത്ത് ഒരു പീസ് അരി എവിടെയോ വീണ് കണ്ട് അതിൻ്റെ മൂട് പോലും എവിടാന്നറിയാൻ വയ്യ. അങ്ങനെ പൊട്ടിക്കിളിച്ചിരിക്കുന്ന സാധനത്തിനകത്ത് തടിയങ്ക പിടിച്ച് നിൽക്കുന്നുണ്ട്. പത്ത് പൈസ ചിലവില്ലാതെ മാമ്പഴയിലെ മത്തങ്ങ തടിയങ്ക പിടിപ്പിച്ചെടുത്ത്. ഇനി ഇയാൾ ഇതിട്ട് എന്തൊക്കെ കാണിക്കുമെന്ന് തമ്പുരാൻ. കർഷകശ്രീ വരെ വാങ്ങിക്കും അയാൾ. സത്യം തമാശയല്ല. ഞാൻ എത്ര രൂപ ചിലവാക്കി ഞാൻ നട്ടിട്ടുണ്ടെന്നറിയോ? ഒരു പീസ് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇതിനകത്ത് എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു കേടുപാടും കൂടാണ്ട് നല്ല രീതിയിൽ നല്ല തടിയൊക്കെ അടിച്ച് കിട്ടി. ഇപ്പോൾ ഈ സാധനം നമ്മൾ ഇനി പെരുമ്പയറിട്ട് എലിശ്ശേരി വെക്കണം. ആഹാ, എന്താ അന്തസ്, എന്നാ ടേസ്റ്റായിരിക്കുമെന്നറിയോ? അത് നല്ല നാടൻ സാധനം. ഞാൻ ഇപ്പം തന്നെ ഏതാണ്ട് ഏഴെട്ട് പീസ് പിടിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ശരിക്കും നിൽപ്പുണ്ട്. അവനെ ഇനി വിരിഞ്ഞ് വരണം. ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കാവും ഇവരും പരുവമാവും. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഗതാഗത മന്ത്രിയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. നമ്മുടെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക, ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നൽകുക എന്നുള്ളത്. തീർച്ചയായിട്ടും രാഷ്ട്രീയം ഏതും ആയിക്കോട്ടെ, എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സന്ദേശമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഞാൻ അതിനെ അംഗീകരിക്കുന്നത് കൊണ്ട് ഒരു രണ്ട് വാക്ക് എൻ്റെ വകയായിട്ട് ഞാനത് ചേർക്കുന്നു. ആദ്യത്തെ ബോധവൽക്കരണം എന്ന് പറയുന്നത് കാൽനടക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാൽനട യാത്രക്കാർ ദയവ് ചെയ്ത് വാഹനങ്ങൾ വരുന്നത് നോക്കി വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം റോഡ് ക്രോസ് ചെയ്യുക. ഒരു വാഹനത്തിനെ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ വാഹനം ചവിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ക്രോസ് ചെയ്യാൻ ഒരിക്കലും നിൽക്കരുത്. ബ്രേക്കാണ്, ഒരു രണ്ടിഞ്ച് സാധനമാണ്. അത് ചവിട്ടിയാൽ ഒരു പക്ഷേ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായേക്കാം. നമ്മൾ രണ്ടുപേരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം റോഡ് ക്രോസ് ചെയ്യുക. അതുപോലെ തന്നെ വാഹനങ്ങളും ഒരാൾ ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വണ്ടി ബ്രേക്ക് ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മളുടെ സമൂഹത്തിന് നന്നായിരിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ സ്കൂളുകളിൽ നിന്നും കുട്ടികൾക്ക് കൊടുക്കേണ്ടുന്നൊരു അറിവാണ്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും കൊടുക്കേണ്ടുന്നൊരു അറിവാണ്. അത് നടക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ബ്ലോഗർമാരിൽ നിന്നും ഇങ്ങനെ ഒരു അറിവ് പോട്ടെ. അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു ഗതാഗത നിയമത്തിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അറിയിക്കുക. പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.